രാഹുലിനെ പാർട്ടി പുറത്താക്കിയാണ്, ഇനി രാഹുലുമായി ഒരു ബന്ധമില്ലെന്ന് പറയുമ്പോൾ ആ എം എൽ എ അയോഗ്യനാക്കണമെന്നുള്ള ഡി കെ മുരളിയുടെ പരാതിയാണ് വരുന്നത്. ആ
എനിക്ക് തന്റെ അത്ര തരം താഴാൻ പറ്റത്തില്ല.
അല്ല, നീ നീ ഭയങ്കര മിടുക്കിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ വല്ല പറഞ്ഞ കൂടി.
താൻ മിടുക്കനായിട്ടാണല്ലോ ഇതിപ്പോ വന്നത്. താൻ ഭയങ്കര മിടുക്കനാ.
Rahul Mamkootathil Rahul Mamkootathil സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പം രാഹുലിനെ അയോഗ്യനാക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കുറെ പ്രമുഖന്മാരായിട്ടുള്ള വ്യക്തികൾ. അതിന്റെ തീരുമാനങ്ങളൊക്കെ നടക്കാൻ പോകുന്നു കേൾക്കുന്നു. ഞാനൊന്നും പറയുന്നില്ല. കേരളത്തിലെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ആയിരുന്നോ എം എൽ എ ആയിരുന്ന സമയത്ത് മോശമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൂട്ടിയതൊക്കെ? മുകേഷ് എന്ന് പറഞ്ഞൊരു സിനിമാ നടനെ അറിയായിരിക്കുമല്ലോ. മുകേഷിന്റെ കാര്യം വിട്. ഗണേഷ് എന്ന് പറഞ്ഞൊരു സിനിമാ നടനെ അറിയാവോ? പിന്നെ ശശി, എത്ര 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 ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്നിട്ടും ഈ രാഹുലിനെ പുറത്താക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമേ, ബാക്കി എല്ലാവരും ഉളുപ്പില്ലാതെ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ ഞാൻ കുറച്ചൊക്കെ നാണവും മാനവും ഒക്കെ വേണം, കുറച്ചൊക്കെ വേണം. ഇതൊക്കെ ചെയ്തു കൂട്ടുന്ന വ്യക്തികളോടാണ് ഞാൻ ഈ പറയുന്നത്. നേരത്തെ കുറെ അവന്മാർ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അവരെ ആരും അവരെ എല്ലാവരും മറന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് പിടിച്ചോണ്ടിരിക്കുക, നാണവും മാനവും ഇല്ലാത്ത കുറെ ആൾക്കാരെ. എന്തായാലും നമുക്ക് വിഷയങ്ങളിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. പിന്നെ യുവതിയുടെ വോയിസ് വന്നു. യുവതിയുടെ വോയിസ് ഫുൾ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ആദ്യ പരാതിക്കാരിയുടെ വോയിസ് അങ്ങനെ പുറത്തു വിട്ടു. അത് ഞാൻ കേട്ടപ്പം എന്താ പറയാ, ആ ഞാൻ രാഹുലിനെ പെടുത്തത്തില്ല, ഞാൻ തന്നെ പെടുത്തു പോകും അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇവള് പിന്നെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നേ? ഇവളെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ഇവന്റെ വായിന്ന് വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഇവൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂട്ടുകാരികൾ, കൂട്ടുകാരോട് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ആരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആൾ ഇനി ഞാൻ അവരോട് പറയണോ, ഞാൻ ഇതുവരെ തൻ്റെ ഇമേജ് കളഞ്ഞിട്ടില്ല, ഇനി ഞാൻ അവരോട് പറയട്ടെ, എന്തൊക്കെയാ ആ വോയിസ് നിങ്ങളൊന്ന് കേൾക്കണം. സത്യം പറഞ്ഞല്ല, സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ വോയിസ് ഒക്കെ ഒന്ന് മൊത്തം ഒന്ന് കേൾക്കുക. ഇത് അവൾ അവനെ കൊണ്ട് പറയിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ന്യൂസിലോട്ടൊക്കെ പോവാം. പിന്നെ രാഹുൽ രാഹുൽ ഇനി ഇനിയിപ്പോ രണ്ട് മാസം കൂടെ ഉള്ളൂ പാലക്കാട് ഇലക്ഷന് നിൽക്കും. സ്വതന്ത്രനായിട്ട് തന്നെ നിൽക്കട്ടെ. ഈ പറയുന്ന ജനങ്ങൾ, പാലക്കാട്ടിലെ ജനങ്ങൾ പ്രത്യേകം, ഞാൻ പാലക്കാട്ടുകാരാണ്, ഞങ്ങൾ രാഹുലിന് വോട്ട് കൊടുക്കുക എന്നും കൂടെ ഒന്ന് കമന്റ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അല്ലാത്തവർ ജസ്റ്റിസ് ഫോർ രാഹുൽ എന്നും കൂടെ കൊടുക്കുക. പിന്നെ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ, രാഹുലിനെ ഇഷ്ടപ്പെടുന്ന രാഹുൽ ഇലക്ഷൻ നിൽക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി. ഞാൻ പറയാറുള്ള പോലെ രാഹുലിന്റെ വിഷയത്തിൽ എൻ്റെ സ്ഥിരം ഡയലോഗാണ്, ഞാൻ നിങ്ങളുടെ ഒരു ലൈക്ക് ഒരു വോട്ടായിട്ടാണ് കാണുന്നത്, അതങ്ങിടുക. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബും കൂടെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂസ് ഒന്ന് കണ്ടാ.
രാഹുലിനെ പാർട്ടി പുറത്താക്കിയാണ്, ഇനി രാഹുലുമായി ഒരു ബന്ധമില്ലെന്ന് പറയുമ്പോൾ ആ എം എൽ എ അയോഗ്യനാക്കണമെന്നുള്ള ഡി കെ മുരളിയുടെ പരാതിയാണ് വരുന്നത്. ആ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ പ്രിവിലേജ് കമ്മിറ്റി പോവുകയാണെങ്കിൽ അതിനൊപ്പം തന്നെ യു ഡി എഫിന്റെ അംഗങ്ങളും നിൽക്കാനാണ് സാധ്യത. അല്ലാതെ ഒരു എം എൽ എ സ്ഥാനത്ത് മാറ്റുന്നതിന് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പക്ഷേ വി ഡി സതീശൻ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പരാതി വന്ന സമയത്ത് ഇതൊരു നീക്കം നടന്നപ്പോൾ പുറത്ത് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെ സാധിക്കും എന്നുള്ളൊരു പ്രശ്നം. ടെക്നിക്കലായി ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു അധികാരം നിയമസഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് ഉണ്ടോ എന്നുള്ള സംശയം സതീശൻ ടെക്നിക്കലി ചോദിച്ചാണ്. രാവിലെ പതിവ് പോലെ പാർലമെന്ററി പാർട്ടി യോഗം യു ഡി എഫിന്റെ ചേരും എട്ടരയ്ക്ക് ശേഷം. അതിലിക്കാര്യത്തിൽ ഒരു തീരുമാനം വരും. എന്തായാലും ഈ സെഷനിലൊക്കെ അയോഗ്യത വരാനുള്ള സാധ്യത കുറവാണ്. പരാതി കൊടുത്ത ഡി കെ മുരളിയെ കേൾക്കണം. രാഹുൽ ഇപ്പോൾ പുറത്താണ്, സഭയിൽ വരാനുള്ള സാധ്യത കുറവാണ്. രാഹുലിനെ കേൾക്കണം. കേസുകൾ പലതും പല കോടതിയിലാണ്. അതിന്റെയൊക്കെ ഗതി അനുസരിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ. ഇൻ കേസ് അയോഗ്യനാക്കിയാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് മത്സരിക്കുന്നതിന് പോലും തടസ്സമില്ല. പക്ഷേ ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. യു ഡി എഫ് എന്ത് സമീപനം സ്വീകരിക്കും എന്നുള്ള കാര്യം.
യു ഡി എഫ് എന്തോ തീരുമാനിക്കാനോ? യു ഡി എഫ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിനെ. ഇനിയിപ്പോ യു ഡി എഫിനോട് എന്താ എന്തിനാ ഈ ന്യൂസുകാർ U D F U D F U D F U D F എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർ ഓൾറെഡി അദ്ദേഹത്തിനെ പുറത്താക്കി കഴിഞ്ഞല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് നാണോ മാനോ ഇല്ലാതെ കോൺഗ്രസ്? ഇനി രാഹുൽ ഒരു പെണ്ണിനെ ഇനി പീഡിപ്പിച്ചാൽ അത് മോശമാക്കി കഴിഞ്ഞാൽ അതും ഈ പറയുന്ന കോൺഗ്രസ് ആണ് ചെയ്തതെന്നുള്ള രീതിയിൽ കോൺഗ്രസിലാണ് ഇദ്ദേഹം. ഇത് തന്നെ നിരന്തരം ഇവന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ ഈ പറയുന്ന communist B J P party വന്നാലാണെങ്കിൽ പോലും കോൺഗ്രസിലാണ് രാഹുൽ മാങ്കൂട്ടം, അതിൽ നിന്നാണ് രാഹുൽ ഇങ്ങനെ ആയി പോയത് എന്ന് പറയും. ഇപ്പം ഈ പറയുന്ന C J C J Roy മരിച്ചു. അദ്ദേഹം മരിച്ചെങ്കിൽ അന്നത്തെ കമന്റ് ബോക്സ് മൊത്തം B J P B J P കാരണമാണ് അദ്ദേഹം മരിക്കേണ്ടി വന്നതെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലെ കമന്റ്. എന്തിനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പടച്ചുവിടാൻ പോകുന്നേ? എന്തിന് എന്തിന് ചുമ്മാ കിടന്നിട്ട് ന്യൂസിലാണെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറെ വിവരക്കേട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇനി ഒരു വേറൊരു ന്യൂസും കൂടെ ഞാനൊന്ന് വെച്ചുതരാം. എന്നിട്ട് നമുക്ക് യുവതിയുടെ വോയിസ് ഒക്കെ ഒന്ന് കേൾക്കാം. എല്ലാം കോമഡി ആയി വരുവാണ്, സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം അത് എത്തിക്സ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. പാലക്കാട് എം എൽ എയുടെ ആ എം എൽ എ സ്ഥാനം തെറിക്കുമോ എന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് എത്തിക്സ് കമ്മിറ്റി കടക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അയോഗ്യനാക്കാനുള്ള നടപടികൾ നിയമസഭയിൽ ഇന്ന് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. രാഹുലിനെതിരെ D K Murali M L A ആണ് സ്പീക്കർക്ക് പരാതി നൽകിയത്. അത് പ്രിവിലേജസ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇന്ന് എത്തിക്സ് കമ്മിറ്റി ഈ പരാതി പരിശോധിക്കുന്നുണ്ട്. പരാതിക്കാരനെയും രാഹുലിനെയും വേണ്ടി വന്നാൽ ഇരകളെയും വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനും സമിതിക്ക് അധികാരമുണ്ട്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സ്പീക്കർ രാഹുലിനെ അയോഗ്യനാക്കാനുള്ള നീക്കങ്ങൾ നടത്തുക എന്നാണ് മനസ്സിലാകുന്നത്. വി വി വിനോദുണ്ട്. വിനോദ്, വളരെ നിർണായകമാണ് കാര്യങ്ങൾ. എത്തിക്സ് കമ്മിറ്റി സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയോഗ്യത സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ഇതിപ്പോൾ ഈ അംഗങ്ങൾ നമുക്കറിയാം, പ്രതിപക്ഷത്തിനുള്ള രണ്ടംഗങ്ങളുണ്ട്, ലീഗിന്റെയും കോൺഗ്രസിന്റെയും അംഗങ്ങളൊക്കെ ഉണ്ട്. അവരുടെ നിലപാടും ഈ വിഷയത്തിൽ നിർണായകമാണ്.
രഞ്ജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളിലൂടെയാണ് ഇനി കടന്നു പോകാൻ പോകുന്നത്. കാരണം നേരത്തെ തന്നെ ഡി കെ മുരളി നൽകിയ പരാതി സ്പീക്കർ സ്വീകരിക്കുകയും അത് എത്തിക്സ് കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ആ കമ്മിറ്റിയുടെ ശുപാർശ റിപ്പോർട്ട് സ്പീക്കർക്ക് മുന്നിലേക്ക് വരും. അതിനുശേഷമായിരിക്കും അതിന്മേലുള്ള നടപടികളെക്കുറിച്ച് തീരുമാനിക്കുക. ഏതായിരുന്നാലും ഇതുവരെയുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലയിലല്ല കാര്യങ്ങൾ പോകുന്നത്. റിമാൻഡിൽ കഴിയേണ്ടി വരുന്നു, ഒന്നിനു പിറകെ ഒന്നായി കേസുകൾ വരുന്നു, ഓഡിയോ സന്ദേശം പുറത്തു വരുന്നു. യുവതിയുമായി സംസാരിച്ചതിൻ്റെ കൂടുതൽ വ്യക്തതയുള്ള ഓഡിയോ സന്ദേശം ഇന്ന് ഈ കാര്യത്തിൽ വലിയ നിർണായകമായ തീരുമാനങ്ങൾ വരാ വരാനിരിക്കെ കഴിഞ്ഞ ദിവസം കൂടുതൽ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ആദ്യം ടെലിവിഷൻ ചാനലുകളിൽ വന്നത് ആ സംഭാഷണം അതിൻ്റെ ശബ്ദത്തിൽ മാറ്റം വരുത്തിയുള്ള ചില ഭാഗങ്ങൾ മാത്രമായിരുന്നു പുറത്തു വന്നത്. പക്ഷേ ഇന്നലെ ഈ ഓൺലൈൻ ചാനലുകളിലൂടെ അടക്കം അതിൻ്റെ പൂർണ്ണ രൂപം പുറത്തു വന്നിരുന്നു. ആ യുവതിയും രാഹുൽ മാങ്കൂട്ടവും, ഒന്നാമത്തെ അതിജീവിതയും രാഹുൽ മാങ്കൂട്ടവുമായി നടത്തുന്ന സംഭാഷണമാണ്. അതിൽ വളരെ വ്യക്തമായി ഈ ഗർഭചിത്രത്തെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടം പറയുന്ന ഭാഗങ്ങളുണ്ട്. മാത്രമല്ല യുവ
ഓക്കെ, അപ്പം ആദ്യത്തെ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ആദ്യത്തെ കേസിലെ യുവതിയുടെ വോയിസ് ആദ്യം കുറച്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ, ഇപ്പൊ ഫുള്ള് വിട്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാലാ, ഇനിയുള്ള മൂന്ന് മാസം, അന്നേ ഞാൻ പറഞ്ഞാണ് മൂന്നാലഞ്ച് മാസം മുമ്പ് ഈ ഒരു വോയിസ് വന്നു. ഇനി ഓരോ ഇലക്ഷൻ സമയമാകുമ്പോൾ ഇതിന്റെ ബാക്കി ബാക്കിയായിട്ട് ഇങ്ങനെ അവർ കൊണ്ടുവരും. ഇപ്പൊ ദേ കിടക്കുന്നത് കൊണ്ടുവന്നു. ഇതിപ്പം രാഹുലിനെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാൻ വേണ്ടി, പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പം വീണ്ടും ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഊഹിക്കാം, ഇതാണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മാറ്റി വെക്കും, സമയമാകുമ്പോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു ഒരു പതിനാ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്ഥിരം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ തന്നെ വെറുക്കും. അതിനുവേണ്ടി പണ്ടത്തെ രാഷ്ട്രീയം. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. ഇപ്പോഴത്തെ ജനങ്ങൾ അത്ര മണ്ടന്മാരല്ല. സോഷ്യൽ മീഡിയ കാണുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പഴയ തന്ത്രം വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങരുത്. ഇറക്കുമ്പോൾ ന്യൂജൻ രാഷ്ട്രീയം കൂടെ കളിക്കാൻ നോക്കുക. എന്തായാലും നമ്മളെപ്പോലുള്ള റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറേ കള്ളങ്ങൾ നൈസായിട്ട് അങ്ങ് കൊണ്ടുവരും. <laughs> എന്തായാലും ഇവിടെ ന്യൂസാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചേതാണ്, മറ്റേ ചാനലാണ് മറിച്ചേ ചാനലാണെന്നൊക്കെ പറഞ്ഞ് ന്യൂസിൽ കുറേ അവന്മാർ ഇരിക്കുന്നുണ്ടല്ലോ. അവന്മാരുൾപ്പെടെ ആണെങ്കിൽ പോലും ഇന്ന സാധനമേ വിടാവുള്ളൂ എന്നുള്ള ഓർഡർ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനൊന്നും ലൈസൻസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നു, നിങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു. ഓക്കെ, ഇനി നമുക്ക് യുവതിയുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. കരച്ചിലും പിടിച്ചിലും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നിന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നത്
അതെ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഏറ്റെടുക്കണം, തന്നോട് പറഞ്ഞു ഏറ്റെടുക്കാൻ.
കിട്ടാ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എടോ, എനിക്ക് ഞാൻ തന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞു, തന്നെ ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ താൻ താനെന്തിനാ ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്നത്?
നീ നീ ഇതെങ്ങനെ ചെയ്യാൻ പോന്നെ?
അത് ഞാൻ നോക്കിക്കോളാം.
എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കാന്ന് പറഞ്ഞല്ലോ.
എങ്ങനെ എങ്ങനെയാണെന്ന് പറ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്.
അത് ആലോചിച്ചിട്ട് അന്നേരം നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നി എന്ത് ചെയ്യും?
അങ്ങനെ പറ്റത്തില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, എന്തായാലും പറ്റും.
നിനക്ക് എങ്ങനെയാ മാനേജ് ചെയ്യാൻ പറ്റുന്നത്? നിനക്ക് നിനക്ക് ഇതാണോ നിന്റെ പണി? ഇതാണോ?
അതെ, അനാവശ്യം പറഞ്ഞുണ്ടല്ലോ,
ആ പിന്നെ പിന്നെ എന്നെന്താ നീ പിന്നെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അത് ഞാൻ മാനേജ് ചെയ്തോളാം. അത് ഞാൻ മാനേജ് ചെയ്തോളാം. അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ. ഞാൻ
ഇവിടെ ഈ അനാവശ്യം പറഞ്ഞാലോ എന്നുള്ള ഒരു സംസാരം കേട്ടോ. അനാവശ്യം, ഈ ഉത്തരം കിട്ടുമ്പോൾ കുഞ്ഞാണം കാണിക്കുന്ന ചില പെണ്ണുങ്ങളുടെ ഒരു സ്ഥിരം ഡയലോഗ്, അനാവശ്യം പറഞ്ഞാലോ. കാരണം കള്ളം കാണിക്കുന്ന ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണം, അത് ഏറ്റവും എന്താ പറയുക ആദ്യം വരുന്നൊരു വാക്കാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അനാവശ്യം പറഞ്ഞാലോ എന്നുള്ളൊരു സംസാരം. അതിൽ നിന്ന് തന്നെ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ, ഇതുപോലുള്ള കോളോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഇവന്മാർ റെക്കോർഡ് ചെയ്യുക. ഈ എടുത്തയാടി സംസാരിക്കുന്ന പെണ്ണുങ്ങൾ എന്തെടുക്കും, സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ചില സമയങ്ങളുണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇവന്മാർ എന്തെടുക്കും, ഇതെല്ലാം അങ്ങ് റെക്കോർഡ് ചെയ്യും. പറയാൻ മനസ്സിലായി? ഈ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവന്മാരുടെ ഭാഗത്ത് ഒരു തൊണ്ണൂറ് ശതമാനം തെറ്റുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം തെറ്റുണ്ടെങ്കിൽ നമ്മുടെ ആണുങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റില്ലെങ്കിൽ പോലും ആ എങ്ങനെയെങ്കിലും ഇവരെ കുറച്ച് നെഗറ്റീവ് കണ്ടെടുത്താൻ വേണ്ടി ഇവന്മാർ പല പണിയും നോക്കും. മുമ്പത്തെ ദിവസം ഭയങ്കര സ്നേഹമായിരിക്കും, അത് കഴിഞ്ഞിട്ട് കുറേ രീതികളുണ്ട് ഇവന്മാരുടെ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും നമ്മളൊന്ന് ചൂടാക്കി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും രണ്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവന്മാർ മിണ്ടാതിരുന്ന എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടെ ഭാഗങ്ങൾ, നമ്മുടെ തെറ്റുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇച്ചിരി ചൂടായി പോയി നീ ചുമ്മാ ആവശ്യമില്ലാത്ത വിവരങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചതെന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം എടുത്ത് റെക്കോർഡ് ചെയ്തിട്ട് ചില ആൾക്കാരെ കാണിച്ച് സിമ്പതി മേടിക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് നാല് മാസം കൊണ്ടൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യും. പുള്ളിക്കാരിയാണ് നന്മ വരാൻ പോകുന്നുള്ള രീതിയിലാണ്. കുറേ എണ്ണം ഉണ്ട് ഇങ്ങനെ. ഓ
മാനേജ് ചെയ്തോളാം.
എങ്ങനെ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
അത് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൂടെ ഒന്ന് ആലോചിക്കട്ടെ. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊന്ന് ആലോചിക്കട്ടെ.
ഇടി, ഇടി, നിന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നേ.
അതെ, മര്യാദയ്ക്ക് സംസാരിക്കണോ? എന്താന്ന്?
നിന്റെ ലൈഫ് കൂടെ അല്ല, നിന്റെ ഫ്രണ്ട്സിന്റെ അല്ല.
അത് കുഴപ്പമില്ല, ഞാൻ ഞാൻ അനുഭവിച്ചോളാം. താൻ ഇത്രയും വൃത്തിയായിട്ട് രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അനുഭവിക്കേണ്ടി വരുന്നോണ്ടാ ഈ പറയുന്നത്. അല്ല, നീ നീ എന്ത് കാണിച്ച് എനിക്കെന്താ? എനിക്കൂടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലേ ഈ പറയുന്നേ?
ഓ ഓ ഓ അങ്ങനെയാണ്.
ആ പിന്നെ അല്ലാതെ എങ്ങനെയാണ്
അപ്പൊ താൻ തന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരാളിനെ ഞാൻ എന്തിനാ കൺസേൺ ആക്കണം?
നോക്കേണ്ടത്? ഈ വിഷയത്തിനകത്ത് നാം ഒരുമിച്ചല്ലാത്ത തീരുമാനത്തിലല്ല എന്റെ കാര്യമല്ലാതെ പിന്നെ നിന്റെ കാര്യം നോക്കാൻ പറ്റുമോ? ഒരുമിച്ചുള്ള തീരുമാനമാണ് രണ്ടുപേർക്കും കൂടെ നോക്കാം. ഇത് നീ ഒറ്റക്കൊണ്ടാക്കുന്ന തീരുമാനം.
എടോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതല്ല കേട്ടോ. എഴുപത് ശതമാനം റെസ്പോൺസിബിലിറ്റി തനിക്കാണ്.
ഇപ്പൊ നിന്റെ ഈ
എടോ എടോ എടോ
രാഹുൽ പറയുന്നത് കേട്ടില്ലേ? രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഒരു തീരുമാനം എടുത്തതാണ് നേരത്തെ നേരത്തെ. എന്നിട്ട് ഇപ്പൊ ഇവള് മാത്രമായിട്ട് സ്വന്തം ഇഷ്ടത്തിന് പോവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇവരുടെ ഈ ഇദ്ദേഹത്തിന്റെ ഒരു നെഗറ്റീവ് സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്താണ് ഇതിന്റെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. രാഹുൽ പറയുന്നതിന്റെ ആ ഒരു പോയിന്റ്, നമ്മൾ രണ്ടുപേരും കൂടെ ഒരു തീരുമാനം നേരത്തെ എടുത്തിട്ടുണ്ട്, അത് പാലിക്കാതെ നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് പോകുന്നത് ശരിയാണോ എന്ന് അദ്ദേഹം എടുത്ത് ചോദിക്കുന്നുമുണ്ട്. Something wrong. Okay,
എടോ, മര്യാദയ്ക്ക് സംസാരിക്കേ കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ കുണച്ച വരുമോ?
ഞാൻ എനിക്ക് എനിക്ക് തന്റെ അത്ര തരംതാഴാൻ പറ്റത്തില്ല.
അല്ല, നീ നീ ഭയങ്കര പിടിക്കുകയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ വല്ല പറഞ്ഞ കൂടി
താൻ മിടുക്കനായിട്ടാണല്ലോ ഇതിപ്പോ വന്നത്. താൻ ഭയങ്കര മിടുക്കനാ. താൻ എന്തോ പറയും?
നിനക്ക് ഓപ്ഷൻ ഉള്ളപ്പോ ഇപ്പോഴും ഉണ്ടാക്കും.
എന്ത് ഓപ്ഷനാണ്? ഞാനത് പോയി ചെയ്യണം എന്ന് താൻ പറയുന്നത്. എനിക്കതിപ്പോ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ?
ആ അല്ല, അപ്പൊ അപ്പൊ എന്താ നിന്റെ പരിപാടി എന്താന്ന് എനിക്കറിയണ്ടേ?
ഞാൻ തന്നെ ഇതുവരെ ഒന്നിലും ഇൻവോൾവ് ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ തന്നെ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്?
എന്ന് പറയുന്നു
അത് തന്റെ പേര് പറയുന്നല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അവരെന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കൂടെ ഉണ്ടായിരുന്നു അവരാണ്
പിന്നെ താനുണ്ടായിരുന്നോ? എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ ഇപ്പോഴും പറയാതെ അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാണ് നിൽക്കുന്നത്, അറിയാവോ?
നിന്റെ ഈ നാടകം ഒന്ന് നിർത്ത്.
നിങ്ങളുടെ നാടകം നിർത്താൻ നിങ്ങൾ ഇത്രയും നേരം എന്താ സ്നേഹ നാടകം കളിച്ചോണ്ടിരിക്കുവായിരുന്നോ?
നീ എന്ത് സ്നേഹ നാടകം കളിക്കുന്നത്? നീ ഇങ്ങനെയാണോ ഇങ്ങനെ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
താനാണ് സ്നേഹ നാടകം കളിച്ചത്, ഞാനല്ല.
എന്ത് സ്നേഹ നാടകം ഞാൻ കളിച്ചേ?
താൻ തന്നെയാണ് താൻ തന്നെയാണ് സ്നേഹനാടകം കളിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. അതെ, താൻ ആണ് ഫേക്ക് ആയിട്ടുള്ള സ്നേഹം കാണിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. എന്നിട്ട് താൻ പറഞ്ഞു ഞാൻ എന്തോ ട്രാപ്പ് ചെയ്തെന്നോ? ഒന്നുമില്ല, എനിക്ക് തന്നോട് പറഞ്ഞു ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, നിന്റെ പ്ലാൻ എന്താണെന്ന് പറയും.
എന്റെ പ്ലാൻ എന്തായാലും തന്നെ എഫക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ.
എ- എന്നെ അഫക്ട് ചെയ്യുന്ന എന്നെ അഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ അല്ലെങ്കിൽ എന്നെ അഫക്ട് ചെയ്യുന്നതല്ല.
എൻ്റെ പ്ലാൻ എന്തായാലും തന്നെ അഫക്റ്റ് ചെയ്യത്തില്ലെന്നാണ് ചേച്ചി പറയുന്നത്. ഇപ്പൊ നീ ചെയ്ത റെക്കോർഡോ ഇവർ ചെയ്ത് വെച്ചിരിക്കുന്ന റെക്കോർഡോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാനേ ഉള്ളത് റെക്കോർഡിന് വേണ്ടിയുള്ള വീഡിയോ മാത്രമാണ്. രാഹുലിനെ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക, രാഹുലിനെ നല്ല രീതിയിൽ കൊള്ളുന്ന രീതിയിൽ സംസാരിച്ചിട്ട് രാഹുലിന്റെ കയ്യിൽ നിന്നെല്ലാം കേൾക്കുക, അത് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് തന്നെ പോലെ തരം തരാൻ പറ്റില്ല, അങ്ങനെയാണ് മറ്റേയാണെന്ന്. റിനിയൊക്കെ വന്നിട്ട് പറയുന്നത് കേട്ടായിരുന്നു ഇടയ്ക്ക്, ഭയങ്കര കരച്ചിലും പിടിച്ചിലുമായിരുന്നു ആ പെൺകുട്ടി. ഞങ്ങൾ ന്യൂസ് റിപ്പോർട്ടേഴ്സ് പോയി അവരെ പോയി കണ്ടു, അവർക്ക് എന്താ പറയണ്ട, അവരതുപോലെ അനുഭവിച്ചിട്ടുണ്ട്, അവർ കരഞ്ഞ് കാല് പിടിച്ചായിരുന്നു ആ വ്യക്തി അടുത്ത് നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ ന്യൂസിലൊക്കെ ഞാൻ വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഇവരുടെ സംസാരം കേട്ടില്ലേ നിങ്ങൾ? ഇത് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് ഈ പെണ്ണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ റെക്കോർഡ്. അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവും, അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് എത്ര സൗണ്ട് മാറ്റി വെച്ചെന്നാണെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
അത് നമുക്ക് നോക്കാലോ, തന്റെ ആണോ എന്ന് തനിക്ക് ബോധ്യപ്പെടണോ?
ന- നിനക്കിനി വേറെ പണിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ലല്ലോ.
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അനാവശ്യം. എങ്കിൽ നമുക്കത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്കത് തന്റെ ആണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ നമുക്കത് നോക്കാലോ, ഇപ്പൊ തന്നെ നോക്കാലോ.
എന്നെ എഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എന്ത്
അല്ല, ഇന്നത്തെ കാലത്ത് സയൻസ് ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. തന്നെയാണോ അല്ലയോ എന്ന് ഇപ്പൊ നോക്കാലോ.
എന്നെ എഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
പിന്നെ താൻ എന്താ പറയുന്നത്? തന്റെ അല്ലയോ? താൻ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞിട്ടല്ലോ. തന്നെ തന്നെ ആണോ അല്ലയോ ഞാൻ തെളിയിച്ചു തരാം.
എഫക്ട് ചെയ്തില്ല, എന്നെ അഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എങ്ങനെ പറയുന്നത്?
താൻ എന്താ വിചാരിച്ചത്? താൻ എന്താ വിചാരിച്ചത്? താൻ ആരാണെന്നാണ് തന്റെ വിചാരം?
നീ നീ ആരാന്ന് നിന്റെ വിചാരം?
താൻ ആരാന്നാ തന്റെ വിചാരം? താൻ പറഞ്ഞല്ലോ നിന്റെ ഫ്രണ്ട്സിന്റെ അത്ര കഴിവ്, എന്താ ഫ്രണ്ട്സിന് എന്റെ അത്ര കഴിവുണ്ടോ? അവർക്ക് കഴിവില്ലായിരിക്കും, അവർക്ക് മനസാക്ഷിയും സ്നേഹവും ഉണ്ട് കേട്ടോ.
ആ പിന്നെ പിന്നെ ഇതാ സ്നേഹം.
ഉം. ഈ താൻ ഈ കാണിക്കുന്നതാണോ സ്നേഹം?
തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കല നിന്റെ സ്നേഹം.
തന്ത ഉണ്ടോ? തന്ത ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏക്കുകയും ചെയ്യും.
ഉം.
നീ നീ ഇരുന്നു, ഞാൻ ഏക്കുകയും ചെയ്യും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്?
താൻ കൈകാര്യം ചെയ്യേ, തന്നെ ഒരു തരത്തിലും ബാധിക്കില്ല. തന്നോട് ഒരിക്കലും ഒരു ഡിപ്പെൻഡൻസിക്കും
ഞാനിവിടെ ഏക്കും, രാഹുൽ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാനിവിടെ ഏക്കും. താൻ ഇവിടെ ഏക്കണോ വേണ്ട എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന് ഇവിടെ വായുന്നതിന് വീടുന്നുണ്ട്. പറ, അദ്ദേഹം അത് ഏക്കും എന്നുള്ള ഇത് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഇതിന് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന് മറ്റ് റിലേഷൻഷിപ്പും കാര്യങ്ങളും വരുമൊക്കെ ചെയ്തത്. എന്തോ നാടിതൊക്കെ.
വരത്തില്ല എന്ന് പറയുമ്പോ പിന്നെന്തിനാ താനിങ്ങനെ നടന്ന് പഠിക്കുന്നത്?
ഇനി പിന്നെ എങ്ങനെ നീ എങ്ങനെ പ്ലാൻ ചെയ്യുന്നത്?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
നീ ആലോചിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടാൽ ആലോചിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടാൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്?
എങ്ങനെ നോക്ക
ഈ നാട്ടിലെ എല്ലാ കാര്യവും നിനക്ക് മാനേജബിൾ അല്ലല്ലോ.
തന്നെ അല്ല, ഉറപ്പായിട്ടും അല്ല. ഞാൻ എന്താ ഇവിടെ, ഞാൻ നിങ്ങളെ പോലെ അല്ലല്ലോ, തന്നെ പോലത്തെ കഴിവുള്ള ആളൊന്നും അല്ലല്ലോ.
ആ, അപ്പൊ നിന്നെ കൊണ്ടെല്ലാം മാനേജബിൾ ആണോ? അല്ല, നീ ആ, നീയല്ലേ പറഞ്ഞ എന്നെ ബാധിക്കത്തില്ല. അപ്പൊ എന്നെ ബാധിക്കുന്ന വിഷയം ആയതുകൊണ്ടാ ഞാൻ പറയുന്നത്.
തനിക്കൊരു സ്നേഹവും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അല്ല, നി- ഞാൻ- ഇത് എന്നെ ബാധിക്കാതിരുന്നാ മതി, എനിക്ക് വേറെ പ്രശ്നം?
ശരി, തന്നെ ബാധിക്കത്തില്ല,
ആ, അതെങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്?
ഞാൻ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഈ വൃത്തികെട്ട? അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. എനിക്ക് രണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരെന്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെയാണ്.
ഇനി ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ.
അയ്യോ, തന്നെ പോലെ അല്ല അവർ, പക്ഷേ കുറച്ച് മനുഷ്യത്വമുള്ളവരാ.
ഇനി ഏത് മനുഷ്യത്വമുണ്ടെന്ന് പറഞ്ഞാൽ.
എല്ലാ വിഷയവും മാനേജ് ചെയ്ത് തരാൻ പറ്റുന്ന ആളുകളൊന്നും
ഇല്ല, അവരെന്താ അവരുടെ ഒപ്പീനിയൻ പറയട്ടെ. അവർ ഇത്രയും ദിവസം എന്റെ കൂടെ നിന്നില്ലേ?
എന്നിട്ട് അവരെന്താ ചെയ്യാൻ പോന്നെ?
എന്നിട്ട് അവരോട് ഞാൻ പറയും. പക്ഷെ അവർ ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം ഇതിന്റെ പിന്നിൽ ആരാണെന്ന് പറയണം എന്നുള്ളത് മാത്രം.
അതല്ലേ ഞാൻ പറഞ്ഞു, അന്നേരം തൊട്ടിൽ എന്നെ ബാധിക്കുന്ന വിഷയം.
തന്നെ ബാധിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ?
നീ ഇത് രണ്ടും കൂടെ പറയാതെ എന്നെ അവർക്ക് പേരും അറിയണമെന്ന് പറയുന്നു, പിന്നെ എന്നെ ബാധിക്കത്തില്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനപ്പോ അവരോട് പേര് പറയാം.
ആഹാ, കൂട്ടുകാരികൾ പറയുന്നു പേര് പറയണമെന്ന്, പക്ഷെ ഇവളാണെങ്കിൽ പേര് പറയുന്നുമില്ല. ഉം. പിന്നെ ഓ ഇവിടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് പലതും മനസ്സിലായി. ഇവളിപ്പോ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാം, കൂട്ടുകാരികൾക്ക് എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ ഈ കൂട്ടുകാരികളെന്ന് പറയുന്ന കുറെ എണ്ണമുണ്ട്. ഇപ്പൊ ഇതെല്ലാ ന്യൂസും പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് നേരെ പോയി പറയുന്നത് ഇവന്മാരുടെ കാമുകന്മാരുടെ അടുത്ത് ഇങ്ങനെ ഇന്നവനായിരുന്നു, ഇന്നവളായിരുന്നു, ഇന്നവനായിരുന്നു ബന്ധം. ഞാൻ സത്യം പറയാലോ, കുറെ കൂട്ടുകാരികളന്മാരെ ഞാൻ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ പരിചയത്തിലും. അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ കൂട്ടുകാരികൾ കൂട്ടുകാരികളൊക്കെ കുറെ ഇതുപോലെ നമുക്കിട്ടൊന്ന് താങ്ങിയതാണ്. ഭയങ്കര ഉപദേശമാണ്. അവസാനം എന്തുവാ, ഇവന്മാര് പൊടിയും തട്ടിയൊക്കെ ആയിട്ട് ഇവന്മാർ ഇവന്മാരുടെ കാര്യം നോക്കിപ്പോകും. അവസാനം പെട്ടുപോകുന്ന ആരായിരിക്കും? ഓക്കെ, അപ്പൊ ഈ ഒരു വോയിസ് ആണ്, ഈ ഒരു വോയിസിന്റെ ഫുൾ ഭാഗം ആണ് ഇപ്പൊ പുറത്ത് വിട്ടിരിക്കുന്നത്. പുറത്ത് വിട്ട് ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ രാഹുലിനെ വീണ്ടും മോശക്കാരനാക്കുന്നുള്ള രീതിയിൽ നേരത്തെ ഇതിന്റെ കുറച്ച് കട്ട് ഭാഗം മാത്രമേ വിട്ടിട്ടുള്ളായിരുന്നു, കുറച്ച് ഭാഗങ്ങൾ മാത്രം. എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത് കണ്ടിട്ട്? കുറച്ചും കൂടെ വേണമെങ്കിൽ വെച്ച് തരാം.
ആ എന്നിട്ട് അന്നേരം എന്നെ ബാധിക്കത്തില്ലേ?
തന്നെ ബാധിക്കത്തില്ല. അവരെന്താ താനെന്താ വിചാരിക്കുന്നത്? അവർ തന്റെ പിന്നാലെ അങ്ങ് വരുമെന്നോ?
പിന്നല്ല, എടാ താൻ എന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? തന്നെ ഞാൻ തന്റെ ലൈഫ് എങ്ങനെ സ്പോയിൽ ചെയ്യുന്നത്?
താനെന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തത്? ഇപ്പൊ ഇപ്പൊ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാത്തതാണ്.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ. എടോ, അത് തനിക്ക് എത്ര കാലമായിട്ട് മ- മറച്ചു വെക്കാൻ പറ്റും?
ആ
ഞാനൊരു ലൈഫ് ലോങ് സമാധാനം ഇല്ലാതെ ജീവിക്കണം, തനിക്ക് എത്ര വാങ്ങി.
താൻ ലൈഫ് ലോങ് സമാധാനമില്ലാതെ ജീവിക്കണ്ടല്ലോ. തന്നോട് ജീവിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞോ? എന്റെ കാര്യം നോക്കണ്ട പോരെ?
എടോ, അങ്ങനെ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. താൻ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി. ഇപ്പോഴും താൻ ഇതിന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ. ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവർ തന്റെ പ്രവൃത്തി പോലെ
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? നീ താൻ കാണിച്ചെന്താ? നമ്മൾ കൂട്ടുപങ്കാളികളാണല്ലോ ആദർശമുള്ള കാര്യം കാണിച്ചപ്പോ.
അല്ല, നീ കാണിച്ചത്. അപ്പൊ പിന്നെ എന്നെ മാത്രമേ കുറ്റം പറയുന്നത്. സത്യമായിട്ട് അങ്ങനെ ഇത് അത് അങ്ങനെ പോവാണെങ്കിൽ ഉറപ്പായി ഞാൻ സൂയിസൈഡ് ചെയ്യും. ഞാൻ ഞാൻ വെറുതെ നിന്നോട് പറയുന്നതാണെന്ന് വിചാരിക്കണം, ഉറപ്പായി സൂയിസൈഡ് സമാധാനം ഉണ്ടാവില്ല.
ഞാനും സൂയിസൈഡ് ചെയ്യും. ആ ഞാൻ ഞാൻ സൂയിസൈഡ് ചെയ്യും. എനിക്കങ്ങനെ ജന്മത്തിലെ സമാധാനം ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട.
നമുക്ക് നോക്കാം, എന്നാ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ.
ഓക്കെ, എങ്ങനെ നിങ്ങൾ മരിക്കും, ഞാനും മരിക്കാം.
അല്ല, അ- അങ്ങനെ തന്നെ പോട്ടെ, ഞാൻ അങ്ങനെ തന്നെ പോട്ടെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നിനക്കതാ വേണ്ടെങ്കിൽ എന്റെ ലൈഫ്.
സ്പോയിൽ ചെയ്യാൻ വേണ്ടിട്ട്
തന്റെ ലൈഫ് ഇവിടെ സ്പോയിൽ ചെയ്യാൻ ആരും വരുന്നില്ലടോ, ആരും വരുന്നില്ല. തന്റെ
ഇത് നിനക്ക് നാളുകളിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. തന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എന്താണ് ഞാൻ വീട്ടിൽ പറയുന്നില്ല, അത് ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ.
നീ വീട്ടിൽ പറയുന്നത് എങ്ങനെ പറഞ്ഞു? ആ പിന്നെ
തനിക്കിപ്പോ എന്താണ്? എടോ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇവിടുന്ന് മാറാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത് മാറാൻ?
ഞാൻ എനിക്ക് വളരെ മുമ്പ് ഒരു ഓഫർ വന്നതാ, പക്ഷെ അത് ഞാൻ ഫോളോ അപ്പ് ചെയ്തില്ലായിരുന്നു. ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
അത് നടന്നില്ലെങ്കിൽ
അത് നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നടക്കുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ.
അത് നടന്നില്ലെങ്കിൽ
നടക്കും, നടക്കുമല്ലോ.
എടോ പ്ലീസ്, എന്റെ പീസ് ഓഫ് മൈൻഡ് ഇങ്ങനെ കളയല്ലേ പ്ലീസ്.
എങ്കിൽ ഞാൻ ഡൽഹി ഞാൻ ഡൽഹിയിലോട്ട് ട്രാൻസ്ഫർ മേടിക്കും. എന്തായാലും എന്റെ അച്ഛനമ്മ ഇത്രയും ദൂരം വന്ന് എന്നെ കാണാനൊന്നും പോകുന്നില്ല. ഒരു സിക്സ് മന്ത്സ് അവിടെ നിൽക്കും. അതിനുശേഷം എന്താ വെച്ചാൽ തീരുമാനിക്കും.
എടോ അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുകൊണ്ടതിന് ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. എനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം. ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞത്?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു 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 കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ അത് അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെയാ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ
എന്തായാലും അച്ഛനമ്മയും വരും, കൊണ്ടുപോകും. പിന്നെ എനിക്കൊരു ഓഫർ, എല്ലാവരും പറയുന്ന സ്ഥിരം ഡയലോഗ്, എനിക്കൊരു ഓഫർ വരുന്നുണ്ട്, ഞാൻ അതിലോട്ട് പോകാൻ പോവാണ്, അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് മാടയാണ്. എന്ത് തോന്നി ജനങ്ങളെ നിങ്ങൾക്ക്? സത്യം പറഞ്ഞു എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കോമഡി എന്ന് പറഞ്ഞാൽ ഓക്കെ, ഒരു പെണ്ണിന്റെ ദുഃഖത്തിനെ കുറിച്ച് ഡാനി വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. എനിക്കിവരെ അറിയത്തില്ല, ഇവരെ വേറെ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, എ ടു ഡിസസ് ഒരു കാര്യം അറിയത്തില്ല. ഒരു വോയിസ് പുറത്ത് വരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അതും ശബ്ദം അതും ബ്ലർ ചെയ്ത് വെച്ചേക്കുന്നു. ഈ വ്യക്തി ആരാന്ന് പോലും ഞാനിവിടെ പറയുന്നുമില്ല, നിങ്ങളായിട്ട് അറിയുന്നുമില്ല. ഓക്കെ, ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെ ചെയ്തൊരു കാര്യം തന്നെയാണ്. അത് അവരുടെ സംസാര രീതിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇനി രാഹുലിനെ പുറത്താക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. പുറത്താക്കുവാണെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് ഇലക്ഷൻ എന്തായാലും അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റും. ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ പൊക്കോളും. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന മുകേഷ് എം എൽ എയും ഗണേഷ് എം എൽ എ ഒക്കെ ഇലക്ഷൻ നിൽക്കുമ്പോൾ എൻ്റെ പൊന്നു ജനങ്ങളെ അങ്ങ് തോപ്പിച്ചേക്കണേ, അത്രേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവന്മാർക്കൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കാമെങ്കിൽ പിന്നെന്താ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമൻറ്റും കൊടുക്കുക. സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. Bye, love you all guys. ഞാൻ അടുത്ത വീഡിയോ വരാം.